Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
മുണ്ടേരി പഞ്ചായത്ത് ബി.ജെ.പി. സ്ഥാനാർത്ഥികളുടെ പ്രചരണ പരിപാടിക്ക് ഏച്ചൂർ കുയ്യാൽ ശ്രീ മഹാദേവ ക്ഷേത്ര പരിസരത്ത് നിന്നും തുടക്കമായി. മുണ്ടേരി പഞ്ചായത്ത് ഏച്ചൂർ 18-ാം വാർഡ് ബി.ജെ.പി. സ്ഥാനാർത്ഥി മഹിത ടീച്ചറുടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തോടെയാണ് പ്രചരണ പരിപാടി ആരംഭിച്ചത്. സ്ഥാനാർത്ഥികൾ ക്ഷേത്രത്തിൽ ദർശനം നടത്തിക്കൊണ്ട് 50-ഓളം പ്രവർത്തകരുടെ സാന്നിധ്യത്തിൽ ഏച്ചൂർ ഭാഗത്താണ് പ്രചരണം ആരംഭിച്ചത്. 22 വാർഡിലും സ്ഥാനാർത്ഥികളെ നിർത്തിക്കൊണ്ട് വികസന മുണ്ടേരി എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചാണ് പ്രചരണ പരിപാടിക്ക് തുടക്കം കുറിച്ചതെന്ന് നേതാക്കൾ അറിയിച്ചു.
മുണ്ടേരി പഞ്ചായത്തിൽ എല്ലാ വാർഡുകളിലും അതുപോലെ ബ്ലോക്ക് പഞ്ചായത്തുകളിൽ ബ്ലോക്കിലും ശക്തമായ മത്സരം കാഴ്ചവെച്ചുകൊണ്ട് വിജയത്തിന് വേണ്ടിയുള്ള ഒരു പ്രവർത്തനത്തിന് വേണ്ടി പ്രവർത്തനങ്ങളിലേക്കാണ് ഞങ്ങളെല്ലാവരും ഇന്ന് തുടക്കം കുറിക്കുന്നത്.
മുണ്ടേരി ഗ്രാമപഞ്ചായത്ത് 18-ാം വാർഡ് ഏച്ചൂരിൽ മത്സരിക്കുന്നത്, എൻഡിഎ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത് ഞാനാണ്. അപ്പോൾ തികഞ്ഞ ആത്മവിശ്വാസത്തോടു കൂടിയാണ് നമ്മളിന്ന് ഇവിടെ നമ്മുടെ പ്രചരണത്തിന്, തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത്. ഈ വാർഡിന്റെ അല്ലെ ഈ പഞ്ചായത്തിന്റെ തന്നെ എല്ലാ തരത്തിലുമുള്ള വികസനത്തിന്, വികസനം മാത്രമാണ് നമ്മുടെ ലക്ഷ്യം. നമ്മുടെ ബഹുമാന്യനായ പ്രധാനമന്ത്രിയുടെ ഒട്ടനവധി പദ്ധതികൾ സാധാരണക്കാരായ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഏക ലക്ഷ്യം.
എടക്കാട് മണ്ഡലം പ്രസിഡന്റ് ഷമീർ ബാബു, എടക്കാട് മണ്ഡലം വൈസ് പ്രസിഡന്റ് രാജൻ വീടുമ്പിൽ, മണ്ഡലം സെക്രട്ടറി ബിജേഷ് മുണ്ടേരി, മണ്ഡലം ട്രഷറർ വി.കെ. സുനിൽകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Munderi.
കരുതലിന്റെ സ്നേഹസ്പർശം, AKG memorial cooperative hospital, Kannur.